ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Lok Sabha തെരഞ്ഞെടുപ്പ് 2024. കേരളം നാളെ പോളിംഗ് ബൂത്തിലേക്ക്. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് 194 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. കേരളത്തിന് പുറമെ 12 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇത്തവണ 7 ഘട്ടങ്ങളിലായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒന്നാം ഘട്ടം ഏപ്രിൽ 19-ന് നടന്നു. നാളെ നടക്കുന്നത് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പാണ്. വോട്ടെടുപ്പ് സമാധാനപൂർണ്ണമാക്കുവാൻ കേരള പോലീസും കേന്ദ്ര സേനയും രംഗത്തുണ്ട്. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് പോളിംഗ് നടക്കുക. 20 മണ്ഡലങ്ങളിലെ 25,231 പോളിംഗ് ബൂത്തുകളും വോട്ടിംഗിനായി സജ്ജമാക്കിയിട്ടുണ്ട്. 30,238 ബാലറ്റ് യൂണിറ്റുകളും 30,238 കൺട്രോൾ യൂണിറ്റുകളും 32,698 VVPAT യന്ത്രങ്ങളുമാണ് വോട്ടെടുപ്പിനായി ഉപയോഗിക്കുക. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 77.67 ആയിരുന്നു കേരളത്തിലെ പോളിംഗ് ശതമാനം. ഇക്കുറി പോളിംഗ് ശതമാനം 80-ൽ കുറയാതിരിക്കുക എന്ന ലക്ഷ്യവുമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. News desk, right vision news.